നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലം ഉത്തർപ്രദേശിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു കൊല്ലം മുമ്പേ തന്നെ നടക്കും എന്ന പ്രചരണമാണിപ്പോൾ വ്യാപകമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ തുടക്കത്തിലാണ് യു പി നിയമസഭാ തെരഞ്ഞെടുപ്പെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരത്തെ മന്ത്രിസഭ പിരിച്ചുവിട്ട് നടത്താൻ വേണ്ടിയുള്ള പ്ലാനിങ്ങിലാണ് ബി ജെ പി നേതൃത്വം. കാരണം ബി ജെ പി വളരെ വ്യക്തമായി തന്നെ ഭയക്കുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാറ്റിയാൽ അവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ നിലനിൽക്കില്ല. അപ്പോൾ അവർക്ക് അനുകൂലമായി ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിക്കേണ്ട സംസ്ഥാനം യു പി ആണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായതുപോലൊരു പറ്റ് പറ്റിയാൽ ഉത്തർപ്രദേശിൽ ബി ജെ പി അധികാരത്തിൽ വരാതെ പോയാൽ, സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സഖ്യം അധികാരത്തിലേക്ക് വന്നാൽ പല സംഘപരിവാർ അജണ്ടയും നടപ്പിലാക്കാൻ കഴിയില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള സംസ്ഥാനം, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ബജറ്റ് വിഹിതം നൽകുന്ന സംസ്ഥാനം, എന്നിട്ടും ഉത്തർപ്രദേശിലെ അടിസ്ഥാനപരമായ വികസനങ്ങൾ ഇപ്പോഴും എത്തിയിട്ടില്ല. കുറേയധികം വലിയ ഗ്രാൻഡ് റോഡുകൾ ഉണ്ടായതുകൊണ്ടോ കുറേയധികം മെട്രോ സ്റ്റേഷനുകൾ ഉണ്ടായതുകൊണ്ടോ അത്യാധുനിക അമ്പരചുംബികളായ കെട്ടിടങ്ങളും സമുച്ചയങ്ങളും സർക്കാരിൻ്റെ മേൽനോട്ടത്തിൽ പണിതതുകൊണ്ടോ സാധാരണക്കാരൻ്റെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടാൻ യാതൊരു വകയുമില്ല. ഉത്തർപ്രദേശിൽ ഫിറോസ് വരുൺ ഗാന്ധി, മേനകാ ഗാന്ധിയും ഒക്കെ സമാജ്വാദി പാർട്ടിയിലേക്ക് പോകും എന്ന ധാരണയിലേക്കാണ് നീങ്ങുന്നത്. കപിൽ സിബൽ അടക്കം മുതിർന്ന പല നേതാക്കളും ഇപ്പോൾ സമാജ്വാദി പാർട്ടിയിലാണ്. ഉത്തർപ്രദേശിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സമാജ്വാദി പാർട്ടി അവസാനമായി അധികാരത്തിലെത്തിയത്. അഖിലേഷ് യാദവ് തൻ്റെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ ഉത്തർപ്രദേശിലെ യങ്ങസ്റ്റ് ചീഫ് മിനിസ്റ്റർ എന്ന റെക്കോർഡ് ഹോൾഡ് ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹം അധികാരത്തിലേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് നീങ്ങുന്നത്. ചന്ദ്രശേഖർ ആസാദ് രാവണിന്റെ പാർട്ടിയായ ആസാദ് പാർട്ടിയും ഇന്ത്യ മുന്നണിക്ക് ഐക്യം അർപ്പിച്ചുകൊണ്ട് അവർ സീറ്റ് വിഹിത ചർച്ചയിലേക്ക് കടന്നാൽ തീർച്ചയായും വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കാം. എന്നാൽ ബി ജെ പി മറ്റു വഴികളാണ് ശ്രമിക്കുന്നത്. പെടക്കാക്കി തനിക്കാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ബീഹാറിൽ നടത്തിയതുപോലെ യു പിയിലെ വോട്ടർ പട്ടികയിലും വ്യാപകമായ തിരുത്ത് നടത്തി വലിയ രീതിയിലുള്ള തിരിച്ചടി ഇന്ത്യ മുന്നണിക്ക് നൽകും എന്ന പ്രചരണവുമായി എത്തിയിരിക്കുകയാണ്. എന്നാൽ യോഗി മന്ത്രിസഭയിലെ പല മന്ത്രിമാർക്കും കടുത്ത അതൃപ്തിയുണ്ട്. അവർക്ക് പല രീതിയിലുള്ള ഗ്രൂപ്പ് സമവാക്യങ്ങളും പ്രശ്നങ്ങളുമുണ്ട്. അതെല്ലാ രീതിയിലും ഒരു ഉമ്മിത്തി പോലെ കത്തുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഏതായാലും ഇന്ത്യയിൽ ജാതി സെൻസസ് നടപ്പിലാക്കുമ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളായി മാറിയിരുന്ന രണ്ട് സംസ്ഥാനമാണ് യു പി, ബീഹാർ. നമുക്കറിയാം, മണ്ഡൽ കമ്മീഷന്റെ വരവോടെയാണ് ജനതാ പാർട്ടിക്ക് ജീവൻ വെച്ചതും അവർക്ക് വലിയ ആധിപത്യം ഉണ്ടാക്കാൻ കഴിഞ്ഞതും. ഒ ബി സി വിഭാഗത്തിൽപ്പെട്ട യാദവർക്ക് വലിയ രീതിയിലുള്ള നേട്ടം കൊണ്ടുവരുന്നതിൽ മണ്ഡൽ കമ്മീഷൻ വഹിച്ച പങ്ക് ചെറുതല്ലാത്തതാണ് എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. യു പിയിൽ അധികാരത്തിലേക്ക് വീണ്ടും ഇന്ത്യ മുന്നണി വരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.